നമുക്കിന്ന് ഞാൻ പയറിന് വള്ളി കൊടുക്കണമെന്ന് പറഞ്ഞില്ലേ, അപ്പൊ ഇന്ന് പയറിന് വള്ളി കൊടുക്കാം. ഈ ഒരു ചരടേ ഉള്ളു. വല മേടിക്കണമെന്ന് വിചാരിച്ചതാ, അത് നടന്നില്ല. കാരണം ഇനിയിപ്പോ സമയമില്ല. തൽക്കാലം വള്ളി വെച്ച് കെട്ടി കൊടുത്തിട്ട് ഇത്തവണ ഇങ്ങനെ പോട്ടെ, അടുത്തവണ നമുക്ക് വലയൊക്കെ വെച്ച് സെറ്റായിട്ട് കെട്ടാം. അപ്പൊ ഇതുപോലത്തെ നൂലാ എൻ്റെ ഇരുന്നത്, നേരത്തെ കൃഷിക്ക് ഉപയോഗിച്ചിരുന്നതാ കോട്ടൺ നൂലാ. കാണിച്ചു തന്നു, അത് കോട്ടൺ ചരടാ. നമുക്കിത് വള്ളി കെട്ടാനൊക്കെ ഉപയോഗിക്കുന്നതാ, വളക്കടയിൽ നിന്ന് വാങ്ങിച്ചതാ. ഇത് വെച്ചാ കെട്ടുന്നത്. അപ്പൊ പിന്നെ ഇവിടെ ഒരു കയറുണ്ട്, കയറിൽ ഇങ്ങനെ കെട്ടിയിട്ട് ചരിഞ്ഞു പോകും. കാരണം വലിയ സെറ്റപ്പൊന്നുമില്ല, വീട്ടാവശ്യത്തിന് കുറച്ച് പയറ് കിട്ടണം, അത്രേ ഉള്ളൂ. വേണ്ട, ഇതിൻ്റെ ഇവിടം വരെ ഈ അളവിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതാണ്ട് ഇതിൻ്റെ ഈ തണ്ടിലോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കെട്ടിക്കൊടുത്താൽ മതി, ഒന്ന് പടരണം, ഒന്ന് ലൂസാട്ടം കെട്ടിക്കൊടുക്കാം. പടർന്ന് കുറച്ച് പയർ പിടിക്കണം, അത്രേ ഉള്ളൂ. വലിയ സെറ്റപ്പൊന്നുമില്ല. ആണ്ടാണ്ട് ഇതിലോട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് പടർത്തി വിട്ടേ, അവർ ഇതിൽ കിടന്നങ്ങ് പടന്നോളും. കണ്ടോ, ഇതുപോലെ തന്നെ ഇവിടെ ഒന്ന് ഇതുപോലെ അവിടെ മര ലവിടം വരെ കിടപ്പുണ്ട്. അത് കുറച്ച് വള്ളി നീണ്ടുപോയി. ഇത് നമ്മുടെ നാലില പയറാ. നാലില പയർ കാണാൻ പോരെ, ഏതാണ്ട് തണ്ടിനൊരു ചുമപ്പ് കളറാ. പിന്നെ പയറിൻ്റെ ഇല പറിച്ച് നമുക്ക് തോരൻ വെക്കുകയൊക്കെ ചെയ്യാം. അപ്പം ഇന്ന് വള്ളി കെട്ടലാണ് ഇന്നത്തെ ജോലി. ഇത് ഒരെണ്ണേ കിട്ടുള്ളൂ, ഇത് തികയത്തില്ല. തൽക്കാലം തികയുന്ന എത്രയും കിട്ടിക്കൊടുക്കാം, ബാക്കി ഇനി പോകുമ്പം മേടിക്കാം. ഇതിൽ കനം കുറഞ്ഞ ചരട് കിട്ടും, എനിക്ക് നമ്മുടെ കൃഷിക്കാരൊക്കെ പറഞ്ഞു തന്നതാ. പക്ഷെ അത് കിട്ടിയില്ല. തൽക്കാലം ഇതുകൊണ്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാമേ. നമ്മുടെ വലയായിരുന്നെങ്കിൽ ഇതിങ്ങനെ കെട്ടി കൊടുത്തിട്ട് ആ വലയുടെ അറ്റത്തോട്ട് ഇങ്ങനെ ചെറുതായിട്ട് കയറൊന്ന് കെട്ടി കൊടുത്താൽ മതിയായിരുന്നു. അടുത്ത സാരമില്ല, ഇതിപ്പോൾ ഇത്തവണ ഇങ്ങനെ പോട്ടെ. അടുത്ത അടുത്ത കൃഷിയിൽ നല്ല ഹൈടെക് രീതിയിൽ ചെയ്യാം കേട്ടോ. അടുത്ത കൃഷി ഒരു ചട്ടിയിൽ രണ്ട് വള്ളി മതി. മൂന്നാല് തൈ ഉണ്ടെങ്കിലുമേ അതിതാ ഈ വള്ളി തന്നെ കിടന്നങ്ങ് പടന്നോളും. ഇപ്പം രണ്ട് വള്ളി വെച്ച് ഒരു ചട്ടിയിൽ കെട്ടി കൊടുക്കാം. ഇതിൽ കുറച്ചധികം തൈയുണ്ട്. പിന്നെ ആ പാഷൻ ഫ്രൂട്ടൂടെ ഇങ്ങോട്ട് പടരുക. അത് കാട് കയറി കളഞ്ഞാൽ ഞാൻ വെട്ടിക്കളയും, കാരണം നമുക്ക് വെയിൽ കിട്ടത്തില്ല. കണ്ടോ, ഇതുപോലെ തണ്ടിലങ്ങ് കെട്ടിക്കൊടുത്താൽ മതി.
ഓക്കെ, ഇപ്പം ഇവരിങ്ങനെ ചേർന്ന് നിൽക്കും, തിരിന്നു പോകത്തില്ല. എന്റേതായ രീതിയിലാണ് സെറ്റപ്പൊക്കെ. ഓക്കെ, തൽക്കാലം ഒരു സൈഡ് താണ്ടെ കെട്ടി ഒപ്പിച്ചിട്ടുണ്ട്. ഇനി അപ്പുറത്തെ സൈഡ് കെട്ടണമെങ്കിൽ നൂലില്ല, നൂല് മേടിക്കണം. അതിനിപ്പം പിന്നെ ചെയ്യാം. ഇപ്പം വള്ളി കെട്ടിയതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഓക്കെ, ഇനി ആദ്യം നട്ടൊരു നാല് തൈ ഇല്ലായിരുന്നോ, അത് പൂവിട്ടിട്ടുണ്ട്. ഇത്രയും പൊക്കം വെച്ച് ഇപ്പം കുറച്ച് കള ഇങ്ങനെ നിൽക്കുന്നുണ്ട്, അത് നമുക്കിങ്ങനെ പറിച്ച് കളയണം. കള പറിച്ച് കളഞ്ഞില്ലെങ്കിൽ വളമെല്ലാം അത് വലിച്ചെടുക്കുകയും ചെയ്യും, പിന്നെ കീടം കുറേ വരികയും ചെയ്യും. പിന്നെ ഇതെന്തോന്നറിയാവോ? വേണ്ട, ഇത് നോക്ക്, ഇതെന്തോന്നറിയാവോ ആർക്കെങ്കിലും? ഇത് മുമ്പുണ്ടായിരുന്നു, പക്ഷേ നഷ്ടപ്പെട്ടു പോയ സാധനം എങ്ങനെയോ വിത്ത് കിടന്ന് കിളിച്ചതാട്ടോ. അതാണ് നമ്മളെ മണിത്തക്കാളി. മണിത്തക്കാളി ഇനി ഞാനൊരു വേറെ ചട്ടിയിലോട്ട് മാറ്റി നടണം. അതെ, എന്നും ഞാൻ ഓരോ ചട്ടി നടുവെന്ന് പറഞ്ഞില്ലേ, നിറയ്ക്കുമെന്ന് പറഞ്ഞില്ലേ. അപ്പം ഇന്ന് അന്ന് വാങ്ങിച്ച മധുര തുളസി ഇരിപ്പുണ്ട്, അത് നട്ടു കൊടുത്തില്ല. ഇനി നമുക്ക് നട്ടു കൊടുക്കാം. ബാ, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിന് പയറിൻ്റെ വള്ളിയൊക്കെ ഇങ്ങോട്ട് കിടക്കുക. ഇനി എന്തായാലും ഇന്ന് വൈകുന്നേരം വള്ളി കൊടുക്കണം. വെള്ളം ഒന്ന് ഇറങ്ങട്ടെ, നമുക്ക് ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം. മധുര തുളസി അങ്ങ് നട്ടു കൊടുക്കാം. അതായത് ഇതിനകത്ത് പൂ വന്നിട്ടുണ്ട്, ആ പൂ വന്നാൽ അതങ്ങ് കട്ട് ചെയ്ത് വിടണം. അപ്പോൾ അവിടെ നിന്ന് ഒരുപാട് പൊട്ടിക്കിളിച്ച് വരും. എന്ത് ചെടിയാണെങ്കിലും കട്ട് ചെയ്ത് വിട്ടാൽ നല്ല വളർന്ന് കിട്ടും. നമ്മുടെ റോസൊക്കെ ആണെങ്കിൽ അങ്ങനെയല്ലേ, കോതി വിടുമ്പോൾ പൂ പിടിക്കുമല്ലോ. കവർ കീറി കൊടുത്തിട്ട് ഇതൊക്കെ നട്ടു കൊടുക്കാം. ഇത് വെച്ച് ഒന്നൊന്ന് ഉടച്ചിട്ട് അങ്ങ് നട്ടു കൊടുക്കാം.
ബാക്ക്ഗ്രൗണ്ട്.
അത് കുഴപ്പമില്ല. ഓക്കെ, അപ്പം ഇന്നത്തെ രാവിലത്തെ പരിപാടി കഴിഞ്ഞ് വെള്ളമൊക്കെ നല്ല വൈകിട്ട് ഒഴിച്ചായിരുന്നു. കൊച്ചു തയ്യാണ്ട് ഒരുപാട് വെള്ളമൊന്നും വേണ്ട, ഒരു നേരം മതി. അപ്പം ഇന്നത്തെ ജോലി, രാവിലത്തെ ജോലി കഴിഞ്ഞു.